6 ലക്ഷത്തോളം വരുന്ന കേരളത്തിലെ സർക്കാർ ജീവനക്കാരും 5 ലക്ഷത്തോളം വരുന്ന പെൻഷൻകാരും 52 ലക്ഷം വരുന്ന ക്ഷേമ പെൻഷൻകാരും ഇന്ന് ആശങ്കയുടെ മുൻനിരയിലാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കഴിഞ്ഞ 3 ദിവസമായി ശമ്പളം കൊടുക്കാൻ മാർഗമില്ലാത്ത പാപ്പരായ ഒരു ഗവൺമെന്റായി ഇടതുമുന്നണി ഗവൺമെന്റ് മാറിയിട്ടുള്ളത്. കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആനുകൂല്യം കൊടുക്കാത്ത ആദ്യത്തെ ഗവൺമെന്റാണ്. സർക്കാർ ജീവനക്കാർ ജോലി ചെയ്ത് അവർക്ക് കൃത്യമായി ശമ്പളം ഇത്രയും കാലം കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇന്ന് സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിട്ട് 3 ദിവസമായി. ദുരിതങ്ങൾ മാത്രം കേരളത്തിലെ ജനങ്ങൾക്ക് സംഭാവന ചെയ്തിട്ടുള്ള ഒരു ഗവൺമെന്റാണ് ഇപ്പോൾ ശമ്പളം കൂടെ മുടക്കി ജനങ്ങളെയും സർക്കാർ ജീവനക്കാരെയും കൂടുതൽ ദുരന്തത്തിലേക്ക് ആഴ്ത്തുന്നത്. ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ വീഴ്ചയും സാമ്പത്തിക രംഗത്തെ കെടുകാര്യസ്ഥതയുമാണ് സർക്കാർ ജീവനക്കാർക്ക് 3 ദിവസമായി ശമ്പളം കിട്ടാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം. സംസ്ഥാനത്ത് ആദ്യ 2 പ്രവൃത്തി ദിനങ്ങളിലായി ശമ്പളം വിതരണം ചെയ്യേണ്ട വകുപ്പുകളിലാണ് മിക്ക ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയിരിക്കുന്നത്. ആദ്യ ദിനം ശമ്പളം നൽകേണ്ട secretariat, revenue, police, jail, excise, പൊതുമരാമത്ത്, GST തുടങ്ങിയ വകുപ്പുകളിലും രണ്ടാം ദിവസം ശമ്പളം ലഭിക്കേണ്ട വിദ്യാഭ്യാസം, ആരോഗ്യം വകുപ്പിലെ ജീവനക്കാർക്ക് ശമ്പളം കിട്ടിയിട്ടില്ല. ട്രഷറി സേവിംഗ് ബാങ്കിലൂടെ ശമ്പളം വാങ്ങുന്ന 1% ജീവനക്കാർക്ക് മാത്രമാണ് ശമ്പളം ലഭ്യമായത്. അതേസമയം ജീവനക്കാരുടെ ശമ്പളം ETSPയിൽ ക്രെഡിറ്റ് ചെയ്തുവെന്ന് കാണിച്ച് ജീവനക്കാരെ ഗവൺമെന്റ് കബളിപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ശമ്പളവും പെൻഷനും അക്കൗണ്ടിൽ കാണാം, പക്ഷേ കയ്യിൽ കിട്ടില്ല. ഇതെന്ത് നടപടിയാണ്? എന്ത് വിചിത്രമായ നടപടിയാണ്.
ശമ്പളവും പെൻഷനും ആർക്കും കയ്യിൽ കിട്ടില്ല. പക്ഷേ അക്കൗണ്ട് പരിശോധിച്ചാൽ അത് ലഭ്യമായി എന്ന് കാണാൻ കഴിയും. കേരളത്തിലെ ട്രഷറിയിൽ ESTB account നോക്കിയാൽ ശമ്പളം വന്നിട്ടുണ്ട്. എന്നാൽ ബാങ്കിൽ നിന്നോ ATM-ൽ നിന്നോ ഒരാൾക്ക് പോലും പണം കിട്ടാത്ത അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സെക്രട്ടേറിയറ്റിലെ ജീവനക്കാർക്ക് മാർച്ച് 1-ന് ഏറെ വൈകിട്ടും ഇതുവരെ ശമ്പളം ലഭ്യമായിട്ടില്ല. ETSPയിൽ നിന്നും ബാങ്ക് അക്കൗണ്ട് വഴിയും ശമ്പളവും പെൻഷനും വിതരണം നടത്തിയിട്ടില്ല. TSP account ഉള്ള ജീവനക്കാർക്ക് മാത്രമാണ് ശമ്പളവും പെൻഷനും ലഭിച്ചത്. ഇവരുടെ എണ്ണം തുലവും പരിമിതമാണ്. വളരെ നാമമാത്രമായ ആളുകൾക്ക് മാത്രമേ കേരളത്തിൽ ഇത് ലഭ്യമായിട്ടുള്ളൂ എന്നുള്ളതാണ് സത്യം.